കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ സുബോധകൻ എന്ന പേരിൽ ത്രിമൂർത്തികളുടെ തേരോട്ടം ആർക്കു വേണ്ടി എന്ന തലക്കെട്ടിൽ ഒരു കുറിപ്പ് പങ്കുവച്ചത് കണ്ടു. അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദുർമൂർത്തികളും ശകുനികളുമായ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നവരാണ് ചാക്യത്തും നരികുളവും റിട്ടയർഡ് ജസ്റ്റിസും. ഈ ത്രിമൂർത്തികൾ ഈ അടുത്ത ദിവസങ്ങളിൽ എറണാകുളം അരമനയിൽ തേരുതെളിച്ചെത്തി ഒളിച്ചും പാത്തും മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ മുഖം കാണിച്ച് അദ്ദേഹത്തിന് ദുർബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് മടങ്ങുന്നു. വിമതപാളയത്തിൽ അദ്ദേഹത്തെ ഉറപ്പിച്ചു നിർത്തി കൗരവരോടൊപ്പം ചേർന്ന് ഔദ്യോഗിക സഭയ്ക്കെതിരെ ശക്തമായി പോരാടാൻ അദ്ദേഹത്തെ സ്വാധീനിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. പ്രത്യക്ഷത്തിലും പെരുമാറ്റ ശൈലിയിലും സാക്ഷാൽ കൃഷ്ണനാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും ചക്യത്ത് ശരിക്കും ശകുനി തന്നെയാണ്. എറണാകുളം അതിരൂപതയെ മുച്ചൂടും മുടിപ്പിച്ചയാളാണ്. അധികാരത്തിലിരുന്നപ്പോൾ കാണിച്ചു കൂട്ടിയ വികൃതികൾ വിശ്വാസികൾക്കറിയാം. ആർത്തി പണ്ടാരം കൂടിയാണ്. ക്രിയാത്മകമായി ഒരു കഴിവുമില്ലാത്തയാൾക്ക് അധികാരം കിട്ടിയാൽ കാട്ടിക്കൂട്ടുന്ന കുസൃതിത്തരങ്ങൾ മാത്രമാണ് അയാളുടെ ഏക സംഭാവന. വൈദികർ എന്ത് തെമ്മാടിത്തരം ചെയ്താലും തുട്ട് കാണിച്ച് പ്രീണിപ്പിച്ചാൽ തന്നോട് ചേർത്ത് നിർത്തി ന്യായീകരിക്കാൻ ഒരു മടിയും കാട്ടാറില്ല. ആരാധനാക്രമ വിഷയത്തിൽ പാറേക്കാട്ടിൽ പിതാവിനെ അള്ളിപ്പിടിച്ച് ഔദ്യോഗിക സഭയെ തള്ളിപ്പറയാൻ ഒരു കൂസലും ഇല്ലാത്തയാളുമാണ്. നിശബ്ദത നടിച്ച് വിമത വൈദികർക്കൊപ്പം നിലകൊണ്ട് അവർക്ക് രഹസ്യമായും ചിലപ്പോൾ പരസ്യമായും ചെല്ലും ചെലവും അഭയവും നൽകി സഹായിച്ചു വരുന്നുണ്ട്. എവിടെ നിന്നോ കാശ് വാരിക്കൂട്ടി സ്വന്തം പേരിൽ സ്ഥലം വാങ്ങി അരമന ചെലവിൽ കെട്ടിടം പണിതീർത്ത് അതിൽ സുഖമായി കഴിഞ്ഞു വരുന്നുണ്ട്. ഏക സഹോദരി ശത്രുപാളയത്തിൽ നിന്ന് അടിക്കടി വിവരങ്ങൾ ശേഖരിച്ച് അണികൾക്ക് നൽകി വരുന്ന നാരദപ്പണി കൂടി ചെയ്തു വരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാമ്പും കഴമ്പുമില്ലാത്ത ഒരു ആത്മീയതയിൽ വരട്ടിയെടുത്ത ജീവിതവുമായി അയാൾ മുമ്പോട്ട് പോകുന്നു. ശരീരവും ആത്മാവും മനസ്സും ഹൃദയവും എല്ലാം പെരുത്ത നുണകൾ കൊണ്ട് പെയിന്റ് അടിച്ചും പൊതിഞ്ഞെടുത്തും അതിന്റെ വാസനയാൽ ജീവിക്കുന്ന കാളകൂടമാണ് നരികുളമെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ചങ്ങനാശ്ശേരിയിലെ പുതിയിടത്തിന്റെയും പാലായിലെ ഞാറാക്കുന്നിലിന്റെയും സഹായത്തോടെ ആരാധനാക്രമത്തിലെ തീർത്തും അപ്രധാനമായ വചനവായന വിഷയത്തിൽ ഊന്നിക്കൊണ്ടുള്ള പഠനത്തിലാണ് എങ്ങനെയോ ഡോക്ടറേറ്റ് കൈവശപ്പെടുത്തിയതെന്ന് സഹപാഠികൾ പറയുന്നുണ്ട്. വെറും വായ്ത്താരി മാത്രമാണ് ശരിക്കും സ്വന്തമായിട്ടുള്ളത്. എറണാകുളത്തുള്ള പോഴന്മാരായ അച്ഛന്മാർക്കും അച്ചാമ്മമാർക്കും അത് മതിയാകുമല്ലോ. ഒരു കാലത്ത് പൗരസ്ത്യ കുർബാന ക്രമത്തിന് വേണ്ടി ശക്തിയുക്തം നിലകൊള്ളുകയും അതിനുവേണ്ടി പഠന ശിബിരങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സാക്ഷാൽ നരി എന്ന നാറി മെത്രാൻ പദവി കിട്ടാതെ പോയതിൽ ഇത്രമാത്രം തലതിരിഞ്ഞ് ഉറഞ്ഞു തുള്ളേണ്ടതായിരുന്നു. ഇവരൊക്കെ എന്തിനു വേണ്ടി ആർക്കു വേണ്ടി അച്ഛൻ പട്ടം സ്വീകരിച്ചു എന്നത് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. കുടുംബത്തിൽ നിന്ന് പാരമ്പര്യ വഴിക്ക് കിട്ടിയ തലവര വല്ലതുമായിരിക്കുമോ കാച്ചിക്കുറുക്കി പടച്ചുവിടുന്ന നുണകളുടെ എല്ലാം പിന്നിൽ? സ്വർഗരാജ്യത്തിന്റെ വാതിൽ ഇയാൾക്ക് വേണ്ടി ദൈവം തുറന്നു കൊടുക്കുമോ?
നരകരാജ്യത്തിന്റെ വാതിൽ എന്നും തുറന്നു തന്നെ കിടക്കുന്നത് അയാളുടെ ഭാഗ്യമെന്നല്ലാതെ എന്തു പറയാൻ. തുണ്ടുഭൂമി വിവാദത്തിൽ ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് വിരമിച്ച ജസ്റ്റിസ്. പുതിയ ആരാധനാക്രമം നിലവിൽ വന്ന നാള് മുതൽ അതുവരെ കാട്ടിലായിരുന്ന കക്ഷി നാട്ടിലേക്ക് ഇറങ്ങി വന്ന് തന്റെ ശരിക്കുള്ള ശൗര്യം പുറത്തെടുത്ത് പ്രകടിപ്പിക്കാൻ തുടങ്ങി. ആ ശൗര്യവും താങ്ങി പിടിച്ചുകൊണ്ട് അങ്ങ് അകലെ റോമാപുരി വരെ പോയ MARPAPPA യെ നേരിൽ കണ്ട് കുരച്ച് കൂവി പറഞ്ഞു. താൻ മലയാള നാട്ടിലെ എറണാകുളത്തുകാരനാണെന്നും ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് അനുവദിച്ചു തരണമെന്നും ശക്തിയുക്തം ആവശ്യപ്പെടുന്നു. മറ്റൊന്നും പറയാനില്ലെങ്കിൽ കുഷിനിയിൽ ചെന്ന് കാപ്പി കുടിച്ചിട്ട് വേഗം സ്ഥലം വിട്ടോളാൻ പാപ്പ പറഞ്ഞു. പുറത്തിറങ്ങി കിട്ടിയ വണ്ടിക്ക് കൈ കാണിച്ചു നിർത്തി അതിൽ വലിഞ്ഞു കയറി രക്ഷപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ മുമ്പിൽ താനൊരു സുപ്രീം കോടതി മുൻ ജഡ്ജിയാണെന്നുള്ള തുറുപ്പ് ചീട്ട് ഇറക്കി കളിക്കാനാണ് ശ്രമം. എല്ലായിടത്തു നിന്നും പൊതിരെ തല്ല് കിട്ടിയിട്ടും മതിയായില്ല എന്നുള്ള മട്ടിലാണ് പുള്ളിക്കാരൻ. എന്തു ചെയ്യാം, തല്ലുകൊള്ളാൻ തയ്യാറാണെങ്കിൽ നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ?